അരി ഉഴുന്നും ഒന്നും കുതിർക്കുകയോ അരയ്ക്കുകയും പുളിപ്പിക്കുകയോ ഒന്നും ചെയ്യാതെ നല്ല അടിപൊളി ക്രിസ്പി ദോശ ഉണ്ടാക്കിയെടുത്താലോ? ഇതൊരു അടിപൊളി നെയ് റോസ്റ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആണ്. ഇതാവുമ്പോൾ അത്യാവശ്യം ഹെൽത്തിയുമാണ്. എങ്ങനെയാ ഈ അടിപൊളി ദോശ ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ കഴിക്കുന്നത് സാമ്പാറും ചട്നിയും ഒക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ കറിയും കഴിക്കാം. അടിപൊളി ടേസ്റ്റ് ആണ്. എങ്ങനെയാണ് ഈ ക്രിസ്പി ദോശ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടില്ലേ തലേദിവസം തന്നെ ഞാൻ വെള്ളത്തിലിട്ടേക്കുന്നത് കടല, പരിപ്പ്, പയറ്, പിന്നെ മുതിര, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ചേർത്തിട്ടുണ്ട്. പയറുവർഗ്ഗങ്ങളെല്ലാം അതെല്ലാം കഴുകി തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. ഇനി കൂടെ തന്നെ മറ്റൊരു പാത്രത്തിലെ ഉഴുന്ന് വേണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരിച്ചിരി ഉലുവയും കൂടെ അതും കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ കഴുകി എടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇത് എങ്ങനെയാ അളവെന്ന് ഞാൻ പറഞ്ഞു തരാം. സാധാരണ നമ്മൾ അരി ഉഴുന്നും എടുക്കുന്ന അളവില്ലേ, അതേപോലെ തന്നെ എടുത്താൽ മതി. അരി നമ്മൾ എന്തേരം അളവിനാണോ എടുക്കുന്നത് ആ അളവിനുള്ള ഈ പയറുപരിപ്പ് സാധനങ്ങളെല്ലാം എടുക്കുന്നു. പിന്നെ ഉഴുന്നെടുക്കുന്ന പോലെ തന്നെ സാധാരണ പോലെ തന്നെ ഉഴുന്നെടുക്കുന്നു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവയും കൂടി ഇട്ടുന്നു. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഇത് അരയ്ക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു വെളുത്തുള്ളി മാത്രം ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നല്ല ലൂസായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇത് ഭയങ്കര തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ട് വേണ്ട, നല്ല ലൂസ് കൺസിസ്റ്റൻസി വേണം നമുക്കിത് അരച്ചെടുക്കാൻ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ലൂസ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇച്ചിരി കൂടെ ലൂസ് ആയാലും കുഴപ്പമില്ല, നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലായിട്ട്. ഇനി നമുക്ക് പാൻ ഒന്ന് ചൂടാകാൻ വെക്കാം. പാൻ ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ ഈ മാവ് കോരി ഒഴിക്കാം കേട്ടോ. മാവ് കോരി ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. പിന്നെ ഈ ദോശയ്ക്കുള്ള ചില പ്രത്യേകതകൾ ഞാൻ പറയാം. സാധാരണ നമ്മൾ തട്ടുദോശ ഉണ്ടാക്കുന്ന പോലെ ഇതുണ്ടാക്കിയെടുത്താൽ ഇതിനൊരു പച്ച ചൊവ വരും. ആ പയറിൻ്റെയും പരിപ്പിൻ്റെയും ഒക്കെ ഒരു പച്ച ചൊവ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇച്ചിരി പരത്തി നല്ല ഈ മസാല ദോശ ഉണ്ടാക്കുന്ന രീതിയിൽ നല്ലതായിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിതൊരു നെയ് റോസ്റ്റ് പോലെ പരത്തിയിട്ട് അതിൽ ഒരുപാട് നെയ്യൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് എടുക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആ പച്ച ടേസ്റ്റ് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇതാണെങ്കിൽ എന്തുണ്ടോ, നല്ല ഇതായിട്ട് നമുക്ക് ഈ പാനിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു വരുന്ന പോലെ തന്നെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല മൊരിഞ്ഞെടുത്താണല്ലോ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പൊ നമുക്കിങ്ങനെ മടക്കിയെടുത്ത ശേഷം ഇതിന് കൂടെ നമുക്ക് സാമ്പാറോ ചട്നിയോ ഒക്കെ വെച്ച് യൂസ് ചെയ്യാം. ചിക്കൻ കറി വെച്ച് പോലും ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ ചട്നിയാണ് യൂസ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. ഒരു തവണയിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാകുമ്പോൾ അരയ്ക്കുന്നു, അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം. പുളിച്ചു പൊങ്ങേണ്ട യാതൊരു ആവശ്യമില്ല. ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതേപോലെയുള്ള അടിപൊളി റെസിപ്പികൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ബൈ ബൈ.